നിയമങ്ങൾ വ്യാപാരികൾക്കെതിരായി വരുന്ന സാഹചര്യത്തിലാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയത്. ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും വ്യാപാരികൾക്ക് വേണ്ടി ഒന്നും നടപ്പിലാക്കുന്നില്ലെന്നും അതുകൊണ്ട് വ്യാപാരി സംഘടനയും തിരഞ്ഞെടുപ്പിന് തയ്യാറാവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിന്റെ ആദ്യപടിയെന്നോണം വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ സംഘടനയിൽ നിന്നും ഒരു ഭാരവാഹി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും സംഘടനയിൽ രാഷ്ട്രീയം പാടില്ലെന്നും കച്ചവടക്കാരെല്ലാം കച്ചവടക്കാരനെ തന്നെ വോട്ട് ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു.
വോട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. ഞങ്ങൾ മത്സരിക്കുകയാണെങ്കിൽ കുറെ ആൾക്കാരെ തോൽപ്പിക്കാനും കുറെ ആൾക്കാരെ ജയിപ്പിക്കാനും പറ്റും. ഇപ്പൊ നിലമ്പൂരിന് 2700 വോട്ടിന്റെ അല്ലേ ഭൂരിപക്ഷം ഉള്ളത് അവിടെ? ഞങ്ങൾ 5-6,000 കച്ചവടക്കാരില്ലേ അവിടെ? ഞങ്ങൾ വിചാരിച്ച കച്ചവടക്കാരൻ കച്ചവടക്കാരന് വോട്ട് ചെയ്യുകയാണെങ്കിൽ 50 സീറ്റ് തോൽപ്പിക്കാൻ നമുക്ക് പറ്റും, അല്ലെങ്കിൽ ജയിപ്പിക്കാൻ പറ്റും. അവിടെ കച്ചവടക്കാരെ സംഘടന ഈ രംഗത്തേക്ക് ഇറക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും കച്ചവടക്കാരുടെ വോട്ട് കച്ചവടക്കാരുണ്ട്. ഇവിടെ ഈ പറഞ്ഞ മാതിരി രാഷ്ട്രീയമുണ്ട്, നമുക്കത് ഉള്ളിൽ മതി. സംഘടനയുടെ രാഷ്ട്രീയമില്ല. ഏകോപന സമിതി എന്ന് പറയുന്ന സംഘടനയ്ക്ക് പെരിന്തൽമണ്ണ മാത്രമല്ല ഒരു സ്ഥലത്തും രാഷ്ട്രീയമില്ല. ബഹുമാനപ്പെട്ട MLA മനസ്സിലാക്കാൻ ഒരു സ്ഥലത്തും ഇല്ല. എല്ലാ ഞങ്ങൾക്ക് BJP ഉണ്ട്, CPM ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ലീഗ് ഉണ്ട്, എല്ലാ ഏകോപന സമിതിയിലുണ്ട്, എല്ലാം ഉണ്ട്. ഞങ്ങൾ രാഷ്ട്രീയമായിട്ടും സംഘടിക്കുന്നില്ല. ഞങ്ങളെ കച്ചവടക്കാരായി സംഘടിച്ച് ഞങ്ങൾ കുറച്ച് വോട്ട് ശേഖരിക്കുന്ന ഒരു പദ്ധതിയിലേക്ക് ഞങ്ങൾ നീങ്ങാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാ സഹായവും വേണം. ഞങ്ങൾ നിങ്ങൾക്കാർക്കും എതിരില്ല. ഉദാഹരണം പറയുമ്പോൾ നിലമ്പൂര് തന്നെ ഒരു മത്സരം വരിക. നിലമ്പൂർ ഇപ്പൊ നമുക്കൊരു പരീക്ഷിക്കാൻ പറ്റിയ സ്ഥലമാണ്, സമയവുമാണ്. കാരണം അവിടെ ഒരാൾ മത്സരിച്ച് ആര് ജയിച്ചാലും ഇപ്പൊ അവർക്കൊരു ഗുണമില്ല. അവിടെ ഇപ്പൊ CPM ജയിച്ച ഒരു മണ്ഡലമായിരുന്നു. അവർ ജയിച്ച, അവർ നേരത്തെ ജയിച്ച ആളുകളാന്ന് നമുക്ക് പറയാം. എന്താ നേട്ടം? അതല്ല UDF ജയിച്ചെന്താ കാര്യം? അവർ ജയിച്ചുകൊണ്ട് ഇവിടെ പിണറായി വിജയൻ മാറാൻ പോകണ്ടോ? ഒന്നുമില്ല. അപ്പൊ അവർക്ക് ഇപ്പൊ ഈ സാഹചര്യത്തിലെങ്കിലും അവിടുത്തെ കച്ചവടക്കാരുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അത് നാളെ ഒരു പക്ഷേ ഇവിടെ പറയും. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കച്ചവടക്കാരും നിങ്ങളത് മനസ്സിലാക്കണം. നമുക്ക് നമ്മളെ ഉള്ളൂ, നമ്മളെ സഹായിക്കാൻ മറ്റാരുമില്ല. ഇന്നും പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും കീഴിൽ IC licence വർദ്ധനവിന്റെ പേരിലും മറ്റ് വിവിധ തരത്തിലുള്ള രീതികളൊക്കെ കൂട്ടി കച്ചവടക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ നമുക്കുണ്ട്. ഒരു പരിഹാരവും ഇല്ലാതെ കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സംഘടിക്കണം. നിങ്ങൾ എല്ലാവരും അതിനാവശ്യമായ സഹകരണങ്ങളൊക്കെ ചെയ്യണമെന്ന് മാത്രം സന്ദർഭത്തിൽ
വ്യാപാരികളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വ്യാപാരികൾ തന്നെ വിജയിച്ചു വരണമെന്നും പി കുഞ്ഞാവു ഹാജി കൂട്ടിച്ചേർത്തു. പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷന്റെ 55-ാം വാർഷികത്തോടനുബന്ധിച്ച് വ്യാപാരികൾ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ പ്രഖ്യാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. MLA Najeeb Kanthapuram ഉൾപ്പെടെയുള്ള വേദിയിലാണ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയത്. CHANNEL10 Perinthalmanna.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.